നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യമനോജ്. ദുരന്തത്തിലും ദുഷ്ടലാക്ക്. തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട് ശുചീകരിക്കാനിറങ്ങിയ തൊഴിലാളി ജോയി ഒഴുക്കിൽപ്പെട്ട് മരിച്ചത് അങ്ങേയറ്റം ദുഃഖകരമാണ്. പാവപ്പെട്ട കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് അഴുക്കുചാലിൽ പൊലിഞ്ഞത്. രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമായ തോട്ടിൽ മൂന്നാം ദിവസമാണ് നഗരസഭാ തൊഴിലാളികൾ മൃതദേഹം കണ്ടെത്തിയത്. ഈ ദുരന്തം മലയാളികളുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. തോടുകളും ഓടകളും പുഴകളും മാലിന്യം തള്ളാനുള്ളതല്ലെന്ന് സദാ ഓർമ്മിക്കണം. മാലിന്യങ്ങൾ വലിച്ചെറിയാനുള്ളതല്ലെന്ന സംസ്കാരം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ട സമയം അതിക്രമിച്ചുവെന്നാണ് ആമയിഴഞ്ചാൻ സംഭവം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നത്. തൊഴിലാളിയെ കണ്ടെത്താൻ നടത്തിയ രക്ഷാപ്രവർത്തനം എടുത്തു പറയേണ്ടതാണ്. റെയിൽവേ ട്രാക്കിനടിയിലൂടെയുള്ള മാലിന്യം തിങ്ങി നിറഞ്ഞ നൂറ്റി അൻപതോളം മീറ്റർ ടണലിലാണ് പരിശോധന നടത്തേണ്ടിയിരുന്നത്. ഈ ഭാഗത്ത് ഇറങ്ങുക തന്നെ പ്രയാസം. എന്നാൽ അതിനെയെല്ലാം തൃണവൽഗണിച്ച് അഗ്നിരക്ഷാസേനയും സ്കൂബ ഡൈവിംഗ് സംഘവും അതിസാഹസികമായി ടണലിനുള്ളിലേക്ക് ഇറങ്ങി. നാല് മീറ്റർ ആഴവും ഏഴ് മീറ്റർ വീതിയുമുണ്ടെന്ന് അവകാശപ്പെടുന്ന ടണലിന് ഉള്ളിലേക്ക് ആർക്കും കടക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് സ്കൂബ ഡൈവേഴ്സ് പറയുന്നു. ഓക്സിജൻ സിലിണ്ടറുമായി ഉള്ളിലോട്ട് പോകാനോ കുറച്ചു ദൂരം പോയാൽ തിരിച്ചു വരാനോ പറ്റാത്ത അവസ്ഥയാണ്. വർഷങ്ങളായി മാലിന്യം അടിഞ്ഞുകൂടി ടണലിന്റെ ഉൾഭാഗം കല്ല് പോലെയാണെന്നാണ് ഇറങ്ങിയവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ടണലിനുള്ളിൽ ചെന്നുള്ള പരിശോധന സാധ്യമായില്ല. ക്യാമറ ഘടിപ്പിച്ച റോബോട്ടുകളുടെ സഹായത്തോടെയും വെള്ളം ശക്തമായി പമ്പ് ചെയ്തും മാലിന്യം പുറത്തേക്കൊഴുക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ആമയിഴഞ്ചാൻ ദുരന്തത്തിന് ആരാണ് ഉത്തരവാദിയെന്ന ചർച്ചയും ഇപ്പോൾ പൊതുസമൂഹത്തിൽ നടക്കുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനെയും സംസ്ഥാന സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമം ഒരു വിഭാഗം മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയക്കാരും തുടങ്ങി. സംസ്ഥാനത്ത് നടപ്പാക്കുന്ന മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയെ അടച്ചാക്ഷേപിക്കാനും ഹരിതകർമ്മസേനയെ ഇകഴ്ത്തി കാണിക്കാനും ചിലർ അത്യുത്സാഹം കാണിക്കുന്നുണ്ട്. ദുരന്തം ഉണ്ടായതിനെ അവസരമാക്കി സർക്കാരിനെയും കോർപ്പറേഷനെയും ആക്രമിച്ചില്ലാതാക്കി കളയാമെന്നാണ് ചിലരുടെ ചിന്ത. യഥാർത്ഥത്തിൽ എവിടെയാണ് അപകടമുണ്ടായത്? ആരാണ് തൊഴിലാളികളെ ജോലിക്ക് നിയോഗിച്ചത്? ഈ രണ്ട് ചോദ്യത്തിന്റെയും ഉത്തരത്തിലുണ്ട് ദുരന്തത്തിന് ഉത്തരവാദി ആരെന്ന്. വെള്ളയമ്പലം ഒബ്സർവേറ്ററി ഹില്ലിൽ നിന്ന് തുടങ്ങി തമ്പാനൂർ വഴി ആക്കുളം കായലിൽ ചേരുന്ന പന്ത്രണ്ട് കിലോമീറ്ററാണ് ഈ തോട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കുമ്പോഴും ഈ തോടുണ്ട്. തോടിന്റെ സ്വാഭാവിക ഒഴുക്കിന് തടസ്സമുണ്ടാക്കേണ്ട എന്ന ധാരണയിൽ തോടിന് മുകളിലൂടെയാണ് പാളങ്ങൾ നിർമ്മിച്ചത്. നൂറ്റി അൻപതോളം മീറ്റർ തോട് തൊണ്ണൂറ്റി മൂന്ന് വർഷമായി റെയിൽവേയുടെ അധീനതയിലാണെന്ന് ചുരുക്കം.
ഈ ഭാഗത്ത് സംസ്ഥാന സർക്കാരിനോ കോർപ്പറേഷനോ മറ്റേതെങ്കിലും ഏജൻസിക്കോ പ്രവേശനമില്ല. മറ്റാരെങ്കിലും കയറിയാൽ അതിക്രമിച്ചു കയറി എന്ന് പറഞ്ഞ് കേസ് കൊടുക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ തോട് വൃത്തിയാക്കാൻ കോർപ്പറേഷൻ ശ്രമിച്ചപ്പോൾ ചെയർമാൻ വി കെ പ്രശാന്തിനെതിരെ കേസ് കൊടുത്ത അനുഭവം നമുക്ക് മുന്നിലുണ്ട്. തിരുവനന്തപുരത്ത് എന്നല്ല, ഒരു സ്ഥലത്തും റെയിൽവേയുടെ സ്ഥലത്ത് പണികളെടുക്കാൻ ആരെയും അനുവദിക്കില്ല. ഇവിടെ ശുചീകരിക്കണമെന്ന് മെയ് മാസത്തിൽ തന്നെ കോർപ്പറേഷൻ റെയിൽവേ ഡിവിഷണൽ മാനേജറോട് ആവശ്യപ്പെട്ടതാണ്. നടപടിയുണ്ടായില്ല. ജൂണിൽ വീണ്ടും ആവശ്യപ്പെട്ടു. എന്നിട്ടും അനങ്ങിയില്ല. മൂന്നാം വട്ടം ആവശ്യപ്പെട്ടപ്പോൾ ശനിയാഴ്ച നാല് തൊഴിലാളികളെ റെയിൽവേ പൊതുമരാമത്ത് വിഭാഗം നിയോഗിക്കുകയായിരുന്നു. സ്വകാര്യ ഏജൻസിക്ക് കരാർ കൊടുത്തതാണെന്ന് പറയുന്നു. എന്നാൽ ആർക്കാണ് കരാർ കൊടുത്തതെന്ന് വ്യക്തമല്ല. എന്തായാലും സുരക്ഷാ സംവിധാനമൊന്നുമില്ലാതെ മാലിന്യം നിറഞ്ഞ തോട്ടിലേക്ക് തൊഴിലാളികളെ ഇറക്കിയ റെയിൽവേയാണ് കുറ്റക്കാർ. ജോയിക്ക് വേണ്ടിയുള്ള തിരച്ചിലിനിടയിൽ എൺപത് മീറ്റർ ദൂരത്ത് നിന്ന് നാൽപ്പത് ലോഡ് മാലിന്യം നീക്കിയെന്നാണ് പറയുന്നത്. വർഷങ്ങളായി അടിഞ്ഞുകൂടിയ മാലിന്യം നീക്കം ചെയ്തിട്ടില്ലെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലെ ശുചിമുറിയിലെ മാലിന്യം ഉൾപ്പെടെ ഒഴുക്കുന്നത് ഈ തോട്ടിലേക്കാണ്. തോടിന്റെ മറ്റു ഭാഗങ്ങൾ ഈ വർഷവും ശുചീകരിച്ചിട്ടുണ്ട്. റെയിൽവേയുടെ പൂർണ്ണ അധികാരത്തിലുള്ള സ്ഥലത്ത് അവർ നിയോഗിച്ച തൊഴിലാളിക്കുണ്ടായ അപകടത്തിന് പൂർണ്ണ ഉത്തരവാദിത്തം അവർക്കാണ്. എന്നാൽ അപകടമുണ്ടായപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് കോർപ്പറേഷനോ സർക്കാരോ ഒട്ടും വിമുഖത കാണിച്ചിട്ടില്ല. സംഭവം ഉണ്ടായി മിനിറ്റുകൾക്കകം എല്ലാവിധ സജ്ജീകരണവും ഒരുക്കി സർക്കാരും കോർപ്പറേഷനും മുന്നിൽ തന്നെ ഉണ്ടായി. റെയിൽവേ ആകട്ടെ രക്ഷാപ്രവർത്തനത്തിലും പുറം തിരിഞ്ഞു നിന്നു. മാൻഹോളിലിറങ്ങി തിരച്ചിൽ നടത്തുമ്പോൾ അതിനു മുകളിലൂടെ ട്രെയിൻ കടത്തിവിടാൻ തയ്യാറായി റെയിൽവേയുടെ തയ്യാറായ റെയിൽവേയുടെ നടപടി തികച്ചും മനുഷ്യത്വരഹിതമായി. ഈ വസ്തുതയൊന്നും പറയാതെ കാടടിച്ച് വെടിവെക്കുന്ന കാടടിച്ച് വെടിവെക്കുന്നവർ ദുരന്തത്തിലും രാഷ്ട്രീയ മുതലെടുപ്പിനിറങ്ങിയവരാണ്. അവരെ സഹായിക്കാൻ വലതുപക്ഷ മാധ്യമങ്ങളും മത്സരിക്കുകയാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.